ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു 2 മിനിറ്റിൽ എങ്ങനെ കൈ പൊള്ളാതെ ഒരു ഇടിയപ്പം ഉണ്ടാക്കി കഴിക്കാമെന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്ന് പറയുകയാണെങ്കിൽ നമ്മളൊന്ന് താമസിച്ചെണീറ്റോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണം. ഇതാ ഈ കാണുന്ന ഇടിയപ്പം ഉണ്ടല്ലോ, നമുക്കൊരു 2 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ ഇടിയപ്പം ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല കടലക്കറിയോ ചിക്കൻ കറിയോ കൂട്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു 200 ഗ്രാമിൽ ഒരു 15 ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് 15 എണ്ണം ഉണ്ട്. അപ്പം നമുക്ക് നല്ല ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് നല്ല തിളച്ച ചൂടുവെള്ളത്തിലേക്ക് ഇവ പൊട്ടിച്ച് ഒരു 2 മിനിറ്റ് ഇട്ടേച്ച് ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഈ കോരിയില്ലേ വല പോലത്തെ അതുകൊണ്ട് എടുത്ത് നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന രീതിയൊന്ന് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ചൂടുവെള്ളം തിളപ്പിക്കുക, നല്ല തിളപ്പിച്ച വെള്ളത്തിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഇടിയപ്പം അതിലേക്ക് ഇട്ട് കൊടുത്തേച്ച് നമുക്കത് കോരി വെക്കാം. കാരണം എന്നാ ചോദിച്ചാൽ വെള്ളം നന്നായിട്ട് തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതാ കടലക്കറി കൂട്ടുന്ന സോഫ്റ്റ് ഇടിയപ്പം നമുക്ക് കഴിക്കാം.